ഓപ്പറേഷൻ ഡി ഹണ്ടിലൂടെ പോലീസ് ഇതുവരെ പിടിച്ചെടുത്തത് പതിമൂന്ന് കിലോഗ്രാം എം ഡി എം എയും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് കിലോഗ്രാം കഞ്ചാവും. ഇരുപതിനായിരം കേസുകളിലായി ഇതുവരെ അറസ്റ്റ് ചെയ്തത് ഇരുപത്തിരണ്ടായിരത്തിലധികം ആളുകളെയാണ്. മാർക്കറ്റിൽ മുപ്പത് കോടി രൂപ വരുന്ന ലഹരി വസ്തുക്കളും ഡി ഹണ്ടിലൂടെ പിടികൂടി. Zee Malayalam news exclusive.
രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഡി ഹണ്ട് ഓപ്പറേഷൻ സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. ഇപ്പോൾ നാലാം ഘട്ടമാണ് പുരോഗമിക്കുന്നത്. ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരം മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് പേരെയാണ് ഡി ഹണ്ടിന്റെ ഭാഗമായി പരിശോധിച്ചത്. ഇതിൽ ഇരുപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ഇരുപത്തിരണ്ടായിരത്തി എഴുപത്തിയൊന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മാർക്കറ്റിൽ കോടികൾ വില വരുന്ന ലഹരി വസ്തുക്കളാണ് പോലീസിന്റെ ശക്തമായ പരിശോധനയിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞതെന്ന് ദക്ഷിണ മേഖല I G Shyam Sundar I P S Zee Malayalam ന്യൂസിനോട് പറഞ്ഞു.
ഏറ്റവും കൂടുതൽ പിടിച്ചിട്ടുള്ള ലഹരി വസ്തുക്കൾ ഒന്ന് കഞ്ചാവാണ്. എം ഡി എം എ എന്ന് പറഞ്ഞ രാസലഹരിയും വലിയ തോതിൽ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അത് ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് കിലോളം രാസ രാസലഹരിയാണ് നമ്മൾ പിടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മൊത്തം ഒരു സ്ട്രീറ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു മുപ്പത് കോടിയോളം രൂപയുടെ സ്ട്രീറ്റ് പ്രൈസാണ് വരുന്നത്. വളരെ ശക്തമായ രീതിയിലാണ് നമ്മൾ ആക്ഷൻ എടുത്തിട്ടുള്ളത്. ഇനിയും അത് തുടരാൻ തന്നെയാണ് തീരുമാനം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിനും സെപ്റ്റംബർ ഒന്നിനും ഇടയിൽ നടന്ന മൂന്നാം ഘട്ട റൗണ്ട് ക്യാമ്പയിനിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് കേസുകളിലായി രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. നൂറ്റി എൺപത്തി ഒൻപത് ദശാംശം അറുപത് കിലോഗ്രാം കഞ്ചാവും ഒന്ന് ദശാംശം ഒന്ന് നാല് ഗ്രാം എം ഡി എം എയും അന്ന് പോലീസിന് പിടികൂടാനായി. പരിശോധന നാലാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ N D P S act പ്രകാരം ഇതുവരെ പതിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് പേരെയും പരിശോധനയുടെ ഭാഗമായി അറസ്റ്റ് ചെയ്തു. ഓണാവധിക്കാലത്ത് കേരളത്തിലേക്കുള്ള ലഹരിക്കടത്ത് തടയാനായി ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും I G Shyam Sundar പറഞ്ഞു.
ഡി ഹണ്ട് തുടങ്ങിയതിന് ശേഷം ഏകദേശം ഒരു മൂന്ന് മൂന്നര ലക്ഷത്തോളം ആൾക്കാരെ നമ്മൾ പല ഘട്ടങ്ങളിലായി ചെക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ അത് കമ്പയർ ചെയ്യുമ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ വളരെ വലിയൊരു വർധനവ് തന്നെയാണ് ഈ വർഷം കാണാൻ കഴിഞ്ഞത്. അത് പ്രത്യേകിച്ച് ഈ ഡി ഹണ്ടിൻ്റെ ഭാഗമായി അത് ചെയ്തതുകൊണ്ടാണ്. ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് ഇതിൻ്റെ ഉപഭോക്താക്കൾ. അത് എല്ലാ മേഖലയിലുള്ളവരുമുണ്ട്. സിനിമ സിനിമാ മേഖലയിലുള്ളവരുണ്ട്, അല്ല അതുപോലെ തന്നെ ആതുര രംഗത്തുള്ളവരുണ്ട്, മറ്റ് പ്രൊഫഷണൽസ് ഉണ്ട്, I T professionals ഉണ്ട്, അങ്ങനെ എല്ലാ മേഖലയിലും ഉണ്ട്. അത് പ്രത്യേകിച്ച് ഒരു മേഖലയിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നത് ശരിയല്ല. അക്രോസ് the sector, train അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് ബസ്, അതുപോലുള്ള മറ്റ് കാര്യങ്ങളിലും പരിശോധന ശക്തമാക്കുന്നതായിരിക്കും, പ്രത്യേകിച്ച് ഓണാവധിക്കാലത്ത്.
രണ്ടായിരത്തി പത്തൊൻപതിലെ ഔദ്യോഗിക കണക്ക് പ്രകാരം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ദശാംശം ഏഴ് അഞ്ച് കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ അത് മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ദശാംശം പൂജ്യം ഒന്ന് കിലോഗ്രാമായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം വരെ പിടികൂടിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ദശാംശം ഒൻപത് ആറ് കിലോഗ്രാമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പൂജ്യം ദശാംശം രണ്ട് നാല് kilogram M D M A ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ അത് ഇരുപത്തിനാല് ദശാംശം ഏഴ് ഒന്ന് കിലോഗ്രാമായി ഉയരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെ പതിനൊന്ന് ദശാംശം മൂന്ന് രണ്ട് കിലോഗ്രാം എം ഡി എം എയും പിടികൂടി. ഹാഷിഷ്, ഹെറോയിൻ, ഹാഷിഷ് ഓയിൽ എന്നിവ പിടിച്ചെടുക്കുന്നതിലും പോലീസിന് ഡി ഹണ്ടിലൂടെ മുന്നോട്ടു പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ലഹരി ഉപയോഗത്തിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെയുള്ള കണക്കുകൾ പ്രകാരം ഡി ഹണ്ടിലൂടെ മാത്രം തൊള്ളായിരത്തി അൻപത്തി ആറ് കുട്ടികളെയും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതിർന്നവരെയും കൗൺസിലിംഗ് അയച്ചു. ഇരുപത്തിയൊന്ന് കുട്ടികളെയും എണ്ണൂറ്റി മുപ്പത്തിയാറ് മുതിർന്നവരെയും റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് മാറ്റുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് തവണയാണ് operation d hunt നടപ്പിലാക്കിയത്. ഇതിലൂടെ സംസ്ഥാനത്തെ ലഹരി ഉപയോഗം കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് കണക്കുകളിൽ തന്നെ വ്യക്തമാണ്. ഓണാവധി അടക്കം മുന്നിൽ കണ്ടുകൊണ്ട് ഡി ഹണ്ടിന്റെ പ്രത്യേക പരിശോധന നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ക്യാമറമാൻ പി വി രഞ്ജിത്തിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.